ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വളരെ പെട്ടെന്ന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് പച്ചക്കറികളോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഒഴിച്ചുകറി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുത്ത് ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനൊരു മൂന്ന് സവാള ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാടൊന്നും ചെറുതാക്കണ്ട, ഒത്തിരി കനത്തിൽ തന്നെ ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി എരിവിന് വേണ്ടി ഒരു നാല് പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുത്തു. നല്ല ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് സമയമോ അല്ലെങ്കിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസോ ഒന്നും ആവശ്യമില്ലാത്ത വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇവിടെ ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും എരിവിന് വേണ്ടി ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം. ഇനി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ഒരു നുള്ള് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവാപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് മാറ്റാം. അതിന് പകരം കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാളംപുളിയാണ്. അപ്പം വാളംപുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ എത്രയാണോ തിക്നെസ് അതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഇരുന്ന് കുറുകും. അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടണത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം ഒന്ന് തിളച്ച് പതയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പോ അതുപോലെ തന്നെ പുളിയോ കുറവുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ പച്ചക്കറിയൊന്നും എപ്പോഴും തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവണമെന്നില്ലല്ലേ. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയാണ്. ഇപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തത് കൊണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കണം. Thanks for watching my video. Thank you.